ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് രാവിലെ നമ്മൾ പുട്ടും കടലക്കറിയാട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. ഇവിടെ പുട്ട് എല്ലാവർക്കും തന്നെ ഇഷ്ടമാണ്. പുട്ടും കടലക്കറി എല്ലാവർക്കും ഇഷ്ടമാണ്. ഇച്ചാന് മാത്രമേ ഇഷ്ടമില്ലാത്തുള്ളൂ. ഇഷ്ടമൊക്കെയാണ്, അത്ര ഇഷ്ടമില്ല. പിന്നെ ആൾ ജോലി സ്ഥലത്തായതുകൊണ്ട് അത് കുഴപ്പമില്ല. അപ്പോൾ ഇന്ന് ജോയലിനും ജുവലിനും ഹെലനും പുട്ടാണ്. ഞാനിന്ന് രാവിലെ കഴിക്കണില്ല. വെള്ളിയാഴ്ച ദിവസം ഞാൻ രാവിലെ കഴിക്കാറില്ല, ഉച്ചയ്ക്കേ കഴിക്കാറുള്ളൂ. അപ്പോൾ നമുക്ക് കടലയൊക്കെ ഒന്ന് കഴുകി വാരി കുക്കറിൽ വെക്കാം കേട്ടോ. കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും കറിവേപ്പിലയും സവാളയൊക്കെ ഇട്ട് നമ്മൾ അടുപ്പത്ത് വെക്കാൻ പോവാണ്. അപ്പോൾ അതൊന്ന് വെന്ത് വരുമ്പോഴത്തേക്കും നമുക്ക് ബാക്കി പുട്ടുണ്ടാക്കാനൊക്കെയുള്ള പരിപാടിയിലേക്ക് കിടക്കാം. അപ്പോൾ ഞാൻ ഇന്ന് ഞങ്ങൾക്ക് ചോറ് വെക്കണ്ട കേട്ടോ, ചോറ് ഇരിക്കുന്നുണ്ട്. അപ്പോൾ ചോറ് തിളപ്പിക്കാനുള്ള വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി കടലക്കറി വെക്കാനുള്ള പരിപാടിയാണ്. സവാളയും തക്കാളിയും ഇഞ്ചി വെളുത്തുള്ളി എല്ലാം കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഓക്കെ ഗൈസ്, അപ്പോൾ അതെല്ലാം സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് പുട്ടുണ്ടാക്കാനുള്ള തേങ്ങ ചിരണ്ടുവാണ്. ഈ പൊടിയെടുത്ത് നനയ്ക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഒരുപാടൊന്നും എടുക്കുന്നില്ല, കുറച്ചേ എടുക്കുന്നുള്ളൂ. അവർക്ക് മൂന്നുപേർക്ക് മതിയല്ലോ. അപ്പോൾ ഇനി ഇത് ഇത്തിരി ഉപ്പും കുറച്ച് തേങ്ങയും ഒക്കെ ഇട്ട് നമുക്കൊന്ന് നനച്ചെടുക്കാം. നന്നായിട്ട് പുട്ടിന് നനച്ചെടുക്കാം. പുട്ട് നന്നായിട്ട് നനഞ്ഞില്ലെങ്കിൽ പൊട്ടിപ്പോകുന്നാണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ പുട്ടൊക്കെ നനച്ച് പുട്ടിൻ്റെ പൊടിയൊക്കെ നനച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പുട്ട് അടുപ്പത്ത് വെക്കാം. കുക്കറിലാട്ടോ വെക്കുന്നത്. ചെറിയ പുട്ടുകുറ്റിക്കകത്ത് അടുപ്പത്ത് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതിവിടെ ഇരുന്ന് ആവി കയറട്ടെ. അപ്പോഴത്തേന് നമുക്ക് കടലക്കറി വെക്കാം. ഓക്കെ, അപ്പോൾ ചീനച്ചട്ടിക്കകത്ത് കടുകൊക്കെ പൊട്ടിച്ച് കറിവേപ്പിലേക്ക് ഇട്ടിട്ടുണ്ട്. എല്ലാം ഒന്ന് മൂക്കട്ടെ. അപ്പോഴത്തേന് നമുക്ക് സവാള, ഇഞ്ചി, വെളുത്തുള്ളിയൊക്കെ ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. തക്കാളി എല്ലാം ഇട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഓക്കെ, ഇപ്പോൾ ജോലൊക്കെ അവിടെ പഠിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതൊക്കെയെന്ന് വെച്ചാൽ പെട്ടെന്ന് സെറ്റാക്കിയിട്ട് വേണം അവർക്ക് കൊടുക്കാൻ, അല്ലെങ്കിൽ ബസ് വരുമ്പോഴത്തേനും കഴിക്കാതെ ഓടിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ റെഡിയാക്കി അവരെ കഴിപ്പിച്ച് വിടണം. അപ്പോൾ ഓക്കെ, നമുക്കിതിനകത്തേക്ക് ഇനി കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അത് നന്നായിട്ട് ഉപ്പിട്ട് കൊടുക്കുമ്പോൾ സവാള പെട്ടെന്ന് ഉടഞ്ഞു വരും, ഉഴന്നു വരും. ഓക്കെ, അപ്പോൾ മഞ്ഞൾപ്പൊടി ഉപ്പൊക്കെ ഇട്ട് കൊടുത്ത് ഞാൻ നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി തക്കാളിയുടെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ എല്ലാം നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അതവിടെ വഴണ്ടി വരുമ്പോഴത്തേക്കും നമുക്ക് മസാലപ്പൊടി ഇട്ട് കൊടുക്കണ്ട. മസാലപ്പൊടികളെല്ലാം ഇട്ട് കൊടുത്ത് മിക്സ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇത് നന്നായിട്ടൊന്ന് മൂത്ത് വരട്ടെ. ഇടയ്ക്ക് കുക്കറിൽ വെച്ചിരിക്കുന്ന പുട്ട് ഏകദേശം റെഡിയായി വരുന്നുണ്ട്. അപ്പോൾ ഒരെണ്ണം നമുക്ക് എടുത്ത് നോക്കാം കേട്ടോ. പൊട്ടിപ്പോവാന്നറിയില്ല കേട്ടോ ഗൈസ്. പൊട്ടിപ്പോയാൽ ഇവിടെ ഭയങ്കര പ്രശ്നമാണ്. അയ്യോ. അപ്പോൾ എന്തായാലും നമുക്ക് ഫസ്റ്റ് ഒരെണ്ണം ട്രൈ ചെയ്ത് നോക്കാം, എങ്ങനെ ഇരിക്കും നോക്കട്ടെ. ഓക്കെ ഗൈസ്, ഞാൻ രക്ഷപ്പെട്ടു, പൊട്ടിയിട്ടില്ല. ഈ ചില്ലെടുക്കുമ്പോൾ ചെറുതായിട്ടൊന്ന് പൊട്ടാനുള്ള ശ്രമമുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മുടെ കടലക്കറി ഏകദേശം സെറ്റായി വരുന്നു. ഞാൻ കുറച്ച് കടല വേവിച്ചതും അതുപോലെ തന്നെ ആ മസാല മൂപ്പിച്ചൊക്കെ ഇട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട് കറിക്കൊരു കൊഴുപ്പ് കിട്ടാൻ. അപ്പോൾ കറി നന്നായിട്ട് നല്ല കൊഴുപ്പിലിരിക്കും, ടേസ്റ്റും ആയിരിക്കും കേട്ടോ. ഓക്കെ, കടലക്കറി സെറ്റായിട്ടുണ്ട്.
ഇപ്പോൾ ഹെലൻ കഴിച്ചു തുടങ്ങി. ഹെലന് വിശക്കെന്ന് പറഞ്ഞു. ഇനി ജോലിയും ജോലിയുള്ളൂ കഴിക്കാൻ. അപ്പോൾ നമുക്ക് ചായ വെക്കാം. പാലടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഞങ്ങൾ ഇഞ്ചി ചായ ആട്ടോ വെക്കുന്നത്. കാരണം എല്ലാവർക്കും തന്നെ കഫക്കെട്ടും ജലദോഷമൊക്കെ. അപ്പോൾ ഇഞ്ചി ചായ നല്ലതാണ്. അതുകൊണ്ട് ഞങ്ങളിന്ന് ഇഞ്ചി ചായ വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അത്യാവശ്യം കടുപ്പത്തിലൊക്കെ ആട്ടോ എടുക്കുന്നത്. പിള്ളേരായതുകൊണ്ട് തീരെ കടുപ്പം കുറയ്ക്കുന്നില്ല. അവർക്ക് അത്ര കടുപ്പം കുറച്ച് കൊടുക്കുന്ന ഇഷ്ടമല്ലാത്തതുകൊണ്ട് ഒരു മീഡിയം ലെവലിൽ കടുപ്പത്തിലാണ് ഞാൻ ചായ എടുക്കുന്നത്. ഓക്കെ, അപ്പോൾ ഓരോരുത്തരായിട്ട് ചായ കുടിക്കാനായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ചായ കുടിക്കുക. ഞങ്ങൾ പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. എനിക്ക് ഉച്ചക്കത്തേക്ക് ഉണ്ടാക്കാനായിട്ടൊരു മെഴുക്കുവരട്ടിയുടെ വെക്കണം. അപ്പോൾ ഞാൻ പാവയ്ക്ക മെഴുക്കുവരട്ടി വെക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ എല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പാവയ്ക്ക മെഴുക്കുവരട്ടിക്കുള്ളതെല്ലാം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് കുറച്ച് ഉപ്പൊക്കെ ഇട്ടൊന്ന് മിക്സാക്കി അടച്ചു വെക്കാം. അതവിടെ നിന്ന് വേകട്ടെ. ഓക്കെ, അപ്പോൾ മക്കളവിടെ റെഡി ആവുന്നുണ്ട്. ഇനി ഞങ്ങളെല്ലാവരും പോകുന്നൊരു തിരക്കിലാണ്. അപ്പോൾ നമ്മുടെ മെഴുക്കുവരട്ടിയൊക്കെ ഏകദേശം റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഗൈസ്, അപ്പോൾ ഞങ്ങളുടെ മുറ്റത്തൊരു ബമ്പിളൂസ് നിൽക്കുന്നുണ്ട് കണ്ടോ. ഈ സൂര്യപ്രകാശം അടിക്കുന്ന രാവിലെ നല്ല രസമുണ്ട് കേട്ടോ ഇത് കാണാൻ വേണ്ടി. അതുകൊണ്ടാട്ടോ ഞാനത് എടുത്തത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, bye.